മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 33-ാം രക്തസാക്ഷി ദിനം കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. DCC general secretary AJ Shah Jahan ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 33-ാം രക്തസാക്ഷി ദിനം കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ചേലപ്പുറത്ത് ജംഗ്ഷനിൽ നടന്ന ചടങ്ങ് DCC general secretary AJ Shah Jahan ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഗാന്ധിയുടെ 33-ാം ചരമവാർഷിക ദിനമാണ് ഇവിടെ നടക്കുന്നത്. രാജ്യത്തിന് വേണ്ടി ചിന്നിച്ചിതറിപ്പോയ ഒരു മഹാനുഭാവനാണ് ശ്രീ രാജീവ് ഗാന്ധി. അദ്ദേഹത്തിന്റെ കാലഘട്ടമാണ് ഇന്ത്യയുടെ വിവരസാങ്കേതിക വിദ്യയിൽ ഇന്ത്യ കുതിച്ചുചാട്ടം നടത്തിയ ഒരു കാലഘട്ടമായിരുന്നു ശ്രീ രാജീവ് ഗാന്ധിയുടെ. ഇന്ദിരാഗാന്ധിയുടെ മകനെന്ന നിലയിൽ രാജ്യത്തെ ജനങ്ങൾ അതുകൂടി ആ ജനങ്ങൾ സ്വീകാര്യത ലഭിച്ച ഒരു നേതാവായിരുന്നു അദ്ദേഹം. ലോകമെമ്പാടും അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള സ്വീകാര്യത നമുക്ക് എല്ലാ അന്തസ്സ് നൽകുന്ന ഒന്നായിരുന്നു. അദ്ദേഹം നടത്തിയിട്ടുള്ള ഏറ്റവും സ്നേഹനിർഭരമായ പ്രവർത്തനങ്ങൾ, ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും അദ്ദേഹത്തിനുള്ള കരുതലും നമുക്കെല്ലാവർക്കും ഈ രാജ്യത്തെ ഏതൊരു രാഷ്ട്രീയ നേതാവിനും ഇന്ന് അനുകരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ രാജീവ് ഗാന്ധിയെയും പുതിയ പ്രധാനമന്ത്രിമാരെയും എല്ലാം എടുത്ത് പരിശോധിച്ചാൽ ഇവരൊക്കെ തമ്മിലുള്ള അന്തരം രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും. ഇവിടെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ചും ജനങ്ങളെ തമ്മിൽ അടിപ്പിച്ചും അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നുള്ളത്. എന്നാൽ രാജീവ് ഗാന്ധി ഒരിക്കലും അത്തരത്തിൽ ഒരിക്കലും ഒരു ജനവിഭാഗത്തെയും മാറ്റി നിർത്തിക്കൊണ്ട് അധികാരത്തിൽ വരാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം അത്തരത്തിലുള്ള പ്രവൃത്തിയും നടത്തിയിട്ടില്ല.
ആ മഹാനുഭാവന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ശാസ്ത്ര സാങ്കേതിക രംഗത്തായാലും വിവര സാങ്കേതിക രംഗത്തായാലും രാജ്യത്തിന്റെ സർവതോന്മുഖമായ വികസനത്തിനു വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, അദ്ദേഹം ചെയ്തിട്ടുള്ള സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. നൂറ്റാണ്ടിലേക്ക് നയിക്കുവാൻ വെമ്പൽ കൊണ്ട ആരാധ്യനായ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധിയുടെ 33-ാമത് രക്തസാക്ഷിത്വ ദിനമാണ് രാജ്യമെമ്പാടും സമുചിതമായി സദ്ഭാവനാ ദിനമായി ആചരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂർ വഴിച്ചേരി അധ്യക്ഷനായി. Block Congress president T Sainulabdeen, R Bhadran, P K Masood, P Rajendrakurup, Panakkal Devarajan, Santhosh Vilathadath, G Sivaprasad, Thayyil Rasheed, M Noufal, Sebi Vayaliyath, Panakkal Rajan, BS Velayudhan Pillai, Sudha Sudhakaran എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.